നല്ല സോഫ്റ്റ് ആൻഡ് ജ്യൂസി ആയിട്ടുള്ളൊരു ചൂട് മസാല ഷവായ കിട്ടുന്ന ഒരു പുതിയ സ്പോട്ട്. ഒന്നും നോക്കിയില്ല, ആദ്യം തന്നെ ഇടുന്ന ഒരു ഫുൾ മസാല ഷവായ തന്നെ അങ്ങോട്ട് വാങ്ങിച്ച്. കാരണം ഇവിടുന്ന് ഫുള്ള് വാങ്ങിക്കുന്ന ലാഭം. പിന്നെ ഇവിടെ അടിപൊളി ഒരു ചിക്കൻ ഷവർമയുണ്ട്, ഒരു ബീഫ് ഷവർമയുണ്ട്. ഈ ചിക്കൻ ഷവായന്റെ മേലേക്ക് ഒഴിക്കുന്നത് അത്യാവശ്യം കുറച്ച് പുളിയും ലേശം എരിവുള്ളൊരു ടൈപ്പ് മസാലയാണ് കേട്ടോ. ചിക്കൻ പീസ് ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തിട്ട് ആ മസാലയിൽ നല്ലോണം മുക്കിയിട്ട് വേണം കഴിക്കാൻ. ഉഫ്, എന്റെ അമ്മോ! ഒരു ഫുൾ ചിക്കൻ ഷവായും നാല് കുബൂസിനും കൂടിയിട്ട് ആകെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ ഉള്ളൂ. പിന്നെ ഇവിടെ കുറച്ച് വെറൈറ്റി ഫ്ലേവേഴ്സിൽ വരുന്ന ഷവർമയിലുണ്ട്. ഞാൻ പിന്നെ അധികം വെറൈറ്റിയിലോട്ട് പോയില്ല. ഒരു ടർക്കിഷ് ഓത്തന്റിക് ഷവർമയും കഴിച്ചിന്, ഒരു ബീഫ് ഷവർമ കഴിച്ചിട്ട്, പിന്നെ ഒരു ഹസൻ മത്താറും കഴിച്ചിന്. ലേശം ഒരു ഉപ്പ് കൂടിയതുപോലത്തെ ഒരു തോന്നൽ മാറ്റി നിർത്തിയാലേ ചിക്കൻ ഷവർമയ്ക്ക് ഓൾമോസ്റ്റ് ഒരു ഓത്തന്റിക് അറബിക് ഫ്ലേവർ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഈ ബീഫ് ഷവർമയും സെറ്റേനു. കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഹസൻ മത്താർ കഴിക്കുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവസാനം ഇടുന്ന കുറച്ച് സ്പൈസി ആയിട്ടുള്ള ഈ ലാജവാബി ഷവർമയും കഴിച്ചു. ഇതും ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് കണ്ണൂർ എസ് എൻ പാർക്ക് റോഡിൽ സാവോയിന്റെ ഏകദേശം തൊട്ട് സൈഡിലുള്ള ഈ ടർക്കിഷ് ഷവർമാനാ. അപ്പോൾ ശരി.